ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദിയാലീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു കോളിഫ്ലവർ ഫ്രൈ ആണ് ഇന്നത്തെ റെസിപ്പി. നാല് മണിക്ക് ചായക്കൊപ്പം ചൂടോടുകൂടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടേസ്റ്റിലുള്ള നല്ലൊരു കോളിഫ്ലവർ ഫ്രൈ ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യാലീസ് കിച്ചൻ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ ഉള്ള ഒരു കോളിഫ്ലവറാണ്. ആദ്യം ഞാനിതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വേസ്റ്റും കാര്യങ്ങളെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സാധാരണ നമ്മളിത് കട്ട് ചെയ്തെടുക്കാറുള്ളത് ഇതളുകൾ പോലെയാണ്. അല്ലാതെ നമ്മളിത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതങ്ങ് പൊടിഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളിത് ഇതളുകൾ പോലെ അടർത്തിയെടുക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മളിത് തീരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടല്ല നമ്മളിത് എടുക്കുന്നത്, മീഡിയം സൈസായിട്ടുള്ള കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള കോളിഫ്ലവർ മൊത്തത്തിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു കോളിഫ്ലവറിലുള്ള ചെറിയ ചെറിയ പുഴുക്കളും പ്രാണികളൊക്കെ ഉണ്ടാവും, അതെല്ലാം ഒന്ന് കളഞ്ഞ് ക്ലീൻ ആക്കി എടുക്കണം. ഇനി നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിളച്ച വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ എടുത്തിട്ടുള്ള കോളിഫ്ലവർ മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മളിത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി തന്നെയാണ് ഇതെടുക്കുന്നത്. ഇനി നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള സമയം കൊണ്ട് ഇതിന് വേണ്ടുന്ന നല്ലൊരു മസാല തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഈ ഓയിലൊന്ന് ചൂടായി വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ വലിയ മൂന്ന് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതും അതുപോലെ തന്നെ വലിയ ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ അയമോദകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതായത് വലിയ ജീരകം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണം വരും. ആ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് അമ്പത് ഗ്രാം അളവിൽ മല്ലിയില ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ ഒരു കുടം വെളുത്തുള്ളി മൊത്തത്തിലൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ മല്ലിയില ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും മല്ലിയിലയും ജസ്റ്റ് ഒന്ന് ആ പാനിൻ്റെ ചൂടിലൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് നമ്മളിത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുത്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇനി നമ്മൾ കോളിഫ്ലവർ സാധാരണ നമ്മൾ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സമയമൊന്ന് വെള്ളം പോകാനായിട്ട് അരിപ്പ പാത്രത്തിലൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി കോളിഫ്ലവറിൻ്റെ വെള്ളം നന്നായിട്ട് പോയതിന് ശേഷം ഒരു ബൗളിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു നാരങ്ങയുടെ ജ്യൂസ് മൊത്തത്തിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പൊടികളൊന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കൈ എടുക്കാതെ തന്നെ ഒന്നങ്ങ് ഒരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് അതുപോലെ തന്നെ ഈ കിട്ടിയിട്ടുള്ള ബാറ്റർ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ്. ആ ഒരു ഭാഗം ഒന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മിക്സും പൊടികളും കൂടി കോളിഫ്ലവറിൽ ഇതുപോലെ വേണം ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട്. നന്നായിട്ട് ഈ മസാല ഒന്ന് പിടിച്ച് കിട്ടിയതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഓയിലിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചീനിച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഓയിൽ ചൂടാക്കിയെടുക്കുന്നത്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കരുത്. ഇതിൻ്റെ പുറഭാഗം അങ്ങ് കരിഞ്ഞു പോകും, ഉൾഭാഗം വേഗത്തുമില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ ഓരോ പീസുകളായിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി കോളിഫ്ലവറിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേ ഇതൊന്ന് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. അല്ലാതെ നമ്മളിത് സ്പൂണ് തവിയിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്റർ അങ്ങ് എല്ലാം ഇതിൽ നിന്ന് പോകും. അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചും തിരിച്ചു വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് വലിയ മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളുടെ കയ്യിൽ ചെറിയ പച്ചമുളകാണ് ഉള്ളതെങ്കിൽ ഒരു ആറ് പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല എരിവ് വേണ്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴെട്ട് പച്ചമുളക് വരെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിത് തണുക്കാനായിട്ട് കുറച്ച് സമയം ഒരു അരിപ്പ പാത്രത്തിലേക്കൊന്ന് നിരത്തിയിട്ട് കൊടുക്കാം. അതിന് ശേഷമേ നമ്മളിത് അടച്ചു വെക്കാവുള്ളൂ, ഒന്ന് തണുത്തതിന് ശേഷം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലകൾ നന്നായിട്ട് തന്നെ കോളിഫ്ലവർ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്കൊന്നങ്ങ് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ ഈ കോളിഫ്ലവർ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ ആ ഒരു ഓയിലിലേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് പച്ചമുളകും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള കോളിഫ്ലവറിലേക്ക് ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്.
അതുപോലെ തന്നെ ഈ ഒരു പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്ന് അടച്ചു വെച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? അതുപോലെ തന്നെ കഴിക്കാനും കിടിലൻ ടേസ്റ്റാണ്. നാല് മണിക്ക് ചായക്കൊപ്പം ചൂടോടുകൂടി കഴിക്കാനും കിടിലൻ ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്കിഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.